നമസ്കാരം ഞാൻ മിൽസോ കൗമുദി സ്വാഗതം പവർഡ് ബൈ ബൈ തീരുമാനം കുടുങ്ങുമോ എന്ന് കണ്ടറിയാം ചന്ദ്രബോസ് കൊലക്കേസിൽ വിവാദ വ്യവസായി നിസാമിനെതിരെ കാപ്പ നിയമം ചുമത്തും തൃശൂർ കമ്മീഷണർ നിശാന്തിക്ക് ഡിജിപിയുടെ നിർദേശം സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം തടയാനുള്ള കാപ്പ നിയമം ചുമത്താൻ ആറു കേസുകൾ നിസാമിനെതിരെ നിലവിലുണ്ടെന്ന നിയമോപദേശം കേസിൽ നിസാമിന്റെ ഭാര്യ അമലിന് പൊലീസിന് മുന്നിൽ ഹാജരായേക്കും ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ അമലിന് കമ്മീഷണറുടെ നോട്ടീസ് ആക്രമണം നടക്കുമ്പോൾ നിസാമിനൊപ്പം അമലുമുണ്ടായിരുന്നുവെന്ന് സാക്ഷിമൊഴി അമലിനെ പ്രതിയാക്കുന്ന കാര്യത്തിൽ കമ്മീഷണറുടെ തീരുമാനം പിന്നീട് വേദിയിലുമില്ല വേലിക്കകത്തുമില്ല അനുനയം തന്നെ ഇന്നലെ സംസ്ഥാന സമ്മേളനത്തിനിടെ ഇറങ്ങിപ്പോന്ന വിഎസ് പുലർച്ചെ മടങ്ങിയത് തിരുവനന്തപുരത്തേക്ക് വിഎസിന്റെ മടക്കം അറിഞ്ഞില്ലെന്ന് നേതൃത്വം ഗുരുതരമായ അച്ചടക്ക ലംഘനമെന്ന സംസ്ഥാന സമിതി ആലപ്പുഴയിൽ ഉച്ചയ്ക്ക് അവൈലബിൾ പിബി സമ്മേളനം ഉപേക്ഷിക്കാനുള്ള തീരുമാനം സംസ്ഥാന നേതൃത്വത്തിന്റെ കടന്നാക്രമണങ്ങളിൽ വേദനിച്ചും പ്രതിഷേധിച്ചും വി എസ് പാർട്ടി വിരുദ്ധനെന്ന പിണറായിയുടെ പരസ്യപ്രഖ്യാപനത്തിൽ കാരാട്ടും ഇടപെട്ടില്ല അനുനയം കേട്ടില്ല അടുപ്പക്കാർക്കൊപ്പം കടുത്ത നിലപാടുമായി വി എസ് കന്റോൺമെന്റ് ഹൌസിൽ കൂടിക്കാഴ്ച വിശ്വസ്തരുമായി മാത്രം പ്രതിപക്ഷ നേതൃസ്ഥാനം ഒഴിയുമെന്ന് അഭ്യൂഹം പുലർച്ചെ തിരുവനന്തപുരത്തെത്തിയ വി എസിന്റെ ചർച്ച പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങളുമായി വി എസ് പോയത് അറിഞ്ഞില്ലെന്ന സംസ്ഥാന നേതാക്കൾ വിമർശനങ്ങളിൽ മടുത്തെന്ന് വി എസ് കഴിഞ്ഞ മൂന്ന് സമ്മേളനങ്ങളിലും കേട്ടത് പഴി മാത്രം കാത്തുകെട്ടിക്കിടന്നിട്ട് എന്ത് കാര്യമെന്നും വി എസ് നീരാളി കൈയിലെ പെൺകുരുന്നുകൾ ഐസിസ് ഭീകര സംഘടനയിൽ ചേരാൻ നാടുവിട്ട വിദ്യാർത്ഥിനികളെ കണ്ടെത്താൻ ബ്രിട്ടന്റെ ശ്രമം തുടരുന്നു പെൺകുട്ടികൾ പോയത് ടർക്കിയിലേക്ക് അതിർത്തി കടന്ന് സിറിയയിലേക്ക് കടക്കാൻ ശ്രമം ഐസിസ് പ്രലോഭനത്തിൽ വീണത് സ്കൂൾ വിദ്യാർത്ഥിനികളായ ഷമീമാ ബീഗം കദീസ സുൽത്താന എന്നിവരും മറ്റൊരു പതിനഞ്ചുകാരിയും കടന്നത് ലണ്ടനിലെ ഗാറ്റ്വിക് വിമാനത്താവളം വഴി വിദ്യാർത്ഥികൾ അകപ്പെട്ടത് രണ്ടു മാസം മുമ്പ് സംഘടനയിൽ അംഗമായ സുഹൃത്തിന്റെ കെണിയിലെന്ന് സംശയം പെൺകുട്ടികൾ സിറിയയിൽ എത്തിയോ എന്നത് അവ്യക്തം വിമാനത്താവളത്തിൽ ലുക്ക് ഔട്ട് നോട്ടീസ് വിദ്യാർത്ഥിനികളെ കണ്ടെത്താൻ സോഷ്യൽ മീഡിയ വഴി ബ്രിട്ടീഷ് പോലീസിന്റെ ശ്രമം നാടുവിട്ട മൂവരും ബംഗ്ലാദേശ് വംശജർ ബൈ ശേഷം നമസ്കാരം